മുട്ടിൽ മരമുറി കേസ് പോലീസ് അട്ടിമറിച്ചതോടെ സ്വതന്ത്ര ഏജൻസി അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. കൃത്യമായ കുറ്റപത്രം സമർപ്പിക്കാതെ പ്രതികളെ രക്ഷിക്കാനുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് വയനാട്ടിലെ പരിസ്ഥിതി പ്രവർത്തകർ സി ബി ഐ അന്വേഷണം അനിവാര്യമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്.
മുട്ടിൽ മരമുറി കേസ് പൂർണ്ണമായും അട്ടിമറിച്ചതായി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെ ജനം ടിവിയോട് വ്യക്തമാക്കിയിരുന്നു. നിലവിലെ ചീഫ് സെക്രട്ടറി എ ജയതിലകിന്റെയും അന്നത്തെ വയനാട് ജില്ലാ കളക്ടർ അദീല അബ്ദുള്ളയുടെയും പങ്ക് പുറത്തുവരികയും ചെയ്തു. ഉന്നത പദവിയിൽ തുടരുന്ന ഉദ്യോഗസ്ഥർ ഇനിയും കേസ് അട്ടിമറിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നതായും ആശങ്കയുണ്ട്. ഈ സാഹചര്യത്തിലാണ് സി ബി ഐ പോലുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്.
ഈ പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢമായിട്ടുള്ള അന്വേഷണമാണ് അന്വേഷണ ഉദ്യോഗസ്ഥനെ കൊണ്ട് നടത്തിച്ചതെന്നും ഈ കേസ് തോൽക്കണമെന്നുള്ള ആ ഒരു നിശ്ചയദാർഢ്യം സർക്കാരിനുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുകയും ആ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് ആവശ്യമായിട്ടുള്ള രേഖകൾ ലഭ്യമാക്കി കൊടുക്കുന്നതിനും പുനരന്വേഷണത്തിന് വേണ്ടിയുള്ള ഒരു നടപടി സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം ഇത് പൊതുജനങ്ങളുടെ മുതലാണ്. ഈ പൊതുജനങ്ങളുടെ മുതൽ കൊള്ളയടിക്കുന്ന ഈ കൊള്ളക്കാർക്ക് കൂട്ടുനിൽക്കുന്ന ഈ സർക്കാരിൻ്റെ നടപടി തികച്ചും ഈ ജനതയെ വഞ്ചിക്കുന്നതാണ്. അത്തരത്തിൽ പുനരന്വേഷണത്തിന് വേണ്ടി ഉത്തരവിടാത്ത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഇത് ഏറ്റവും അടിയന്തരമായി സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കുകയും
മുറിച്ചുമാറ്റിയ മരങ്ങൾ എവിടെയെന്ന് കണ്ടെത്താൻ പോലും ഇതുവരെ പോലീസിനോ മറ്റ് സംവിധാനങ്ങൾക്കോ ആയിട്ടില്ല. കോടതിയലക്ഷ്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കേസിൽ വ്യക്തമാകുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ സ്വതന്ത്ര അന്വേഷണം അനിവാര്യമെന്ന നിലപാടിലാണ് പരിസ്ഥിതി പ്രവർത്തകർ. ന്യൂസ് ഡെസ്ക് ജനം.